Hi friends, Honey Life YouTube ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ചെറുതേനീച്ചയെ സ്വന്തമാക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ചെറുതേനീച്ച കോളനിയെങ്കിലും ആഗ്രഹിക്കാത്ത ആളുകൾ ആരും തന്നെ കാണില്ല. ശുദ്ധമായിട്ടുള്ള തേൻ നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോളനിയെങ്കിലും നമുക്കുണ്ടെങ്കിൽ വർഷത്തിൽ നമ്മുടെ ചെറിയ ആവശ്യങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ചെറുതേനീച്ച കോളനിക്ക് വലിയ മുതൽ മുടക്കാണ്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഒരു കോളനിക്ക് മൂവായിരം രൂപയോളമാണ് വില. നമ്മുടെ നാട്ടിൽ തന്നെ രണ്ടായിരം രൂപയോളം അടുത്താണ് ഒരു കോളനിക്ക് വില. എന്നാൽ വളരെ ലളിതമായി ഒരു കോളനി സ്വന്തമാക്കാനുള്ള മാർഗമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു കൂട് നമുക്ക് നമ്മുടെ വീടിൻ്റെ പൂന്തോട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ സെറ്റ് പിരിഞ്ഞു വരുന്ന തേനീച്ചകളെ ആകർഷിച്ച് ഈ കൂട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കോളനി സ്വന്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ശരിക്ക് ഈ കൂട് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാമാണ് ഈ ഈ തേനീച്ചകളെല്ലാം പിന്നീടുള്ള സമയങ്ങളിൽ ഇങ്ങനെ സെറ്റ് പിരിഞ്ഞു വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഒരു കോളനി ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കോളനികൾ നിങ്ങൾ സ്ഥാപിക്കേണ്ടത് നിങ്ങളുടെ പൂന്തോട്ടത്തിലാണ്. പൂന്തോട്ടത്തിലറിയാം, നമ്മൾ തേനൊക്കെ എടുക്കാനായിട്ട് ഈച്ചകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ പൂന്തോട്ടത്തിൽ നമ്മൾ ഈ കൂട് ഫേക്ക് കോളനി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഫേക്ക് കോളനി സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ ലളിതമായിട്ടുള്ളൊരു വിവരണമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫേക്ക് കോളനി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വേങ്ങ ബോക്സ്, രണ്ട് തട്ടുകളുള്ള വേങ്ങ ബോക്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേങ്ങ ബോക്സ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന എന്ത് സാധനവും എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കലം, അതുപോലെ ചിരട്ട, അതുപോലെ പൊട്ടിയ പൂച്ചട്ടി, ഇങ്ങനെയുള്ള എന്ത് വസ്തുക്കളും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫേക്ക് കോളനി നിർമ്മിക്കാവുന്നതാണ്. ഇവിടെ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ വേങ്ങയുടെ ബോക്സ് ആയതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. ഈ വേങ്ങയുടെ ബോക്സ് ഇപ്പോൾ രണ്ട് തട്ട് ബോക്സാണുള്ളത്. ഈ ബോക്സ് ഞാൻ നിങ്ങളെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബോക്സിൻ്റെ സവിശേഷതകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് തട്ട് ബോക്സ്, ഈ ബോക്സ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കെട്ടി തൂക്കുന്നത്. ബോക്സ് ഇങ്ങനെ നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു മാർഗമെന്ന് പറയുന്നത്, നമ്മുടെ ബൈക്കിൻ്റെ ട്യൂബ്, നമ്മുടെ പഴയ ട്യൂബുകളൊക്കെ ഉള്ളത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കും. ആ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇലാസ്റ്റിസിറ്റി കിട്ടും. അങ്ങനെ ഈ വലിച്ച് എടുക്കുന്ന ഈ ഇതിൻ്റെ റബ്ബർ ബാൻഡ്സാണ് നമ്മളിതിൽ ഇടുന്നത്. നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. ഈ ട്യൂബ് കട്ട് ചെയ്ത ബാൻഡുകൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വളരെ നല്ല നല്ല ടൈറ്റാണിത്. അപ്പം ഇങ്ങനെ ഇത് ടൈറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിൽ പാക്കിംഗ് ടേപ്പാണ്. ഈ പാക്കിംഗ് ടേപ്പ് ഇങ്ങനെ ചുറ്റാനായിട്ട് പോവുകയാണ്. പാക്കിംഗ് ടേപ്പ് നമ്മളിങ്ങനെ ചുറ്റുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് പൂന്തോട്ടത്തിലാണ് ഇത് വയ്ക്കാനായിട്ട് പോകുന്നത്. ഉറുമ്പ് കയറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മഴവെള്ളം, അതുപോലെ വെയിൽ, ഇതൊക്കെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാക്കിംഗ് ടേപ്പ് നന്നായിട്ട് ചുറ്റി കൊടുക്കുന്നത്. ഇങ്ങനെ പാക്കിംഗ് ടേപ്പ് നന്നായിട്ട് നല്ല രീതിയിൽ നല്ല നല്ല ടൈറ്റായിട്ട് ഈ പാക്കിംഗ് ടേപ്പ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ പാക്കിംഗ് ടേപ്പ് ചുറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് തീർന്ന് ഇരിക്കുകയാണ്. പാക്കിംഗ് ടേപ്പ് എല്ലാം ചുറ്റി കഴിഞ്ഞിരിക്കുകയാണ്. നന്നായിട്ട് നല്ല ടൈറ്റായിട്ട് ഇത് പാക്കിംഗ് ടേപ്പ് ചുറ്റിയിരിക്കുകയാണ്. ഒരു പോസ് ചെയ്ത്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലൂടെ നമ്മൾ ട്യൂബിൻ്റെ ബാൻഡ് ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പാക്കിംഗ് ടേപ്പ് ചുറ്റി കൊടുത്തിരിക്കുകയാണ്. നല്ല ഇതിപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് നല്ല രീതിയിലിരിക്കുകയാണ്. ഇനി നമ്മളിത് തേനീച്ചയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തന്ത്രം ചെയ്യുന്നുണ്ട്. നമ്മുടെ തേൻ്റെ മെഴുക്, ഇത് തേനീച്ചയുടെ മെഴുകാണ്. ഈ മെഴുക് നമ്മളിങ്ങനെ ഈ വാതിലിൽ വാതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ എൻട്രൻസ്, നല്ലൊരു എൻട്രൻസ് തേനീച്ചയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ എൻട്രൻസ് ഇതിൻ്റെ ഈ മെഴുകിൻ്റെ ആ ഒരു സ്മെല്ല് കേട്ട് സെറ്റ് പിരിഞ്ഞു വരുന്ന കോളനികളെ നമ്മളിതിലേക്ക് ആകർഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ എൻട്രൻസ് റെഡിയാക്കി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ നമ്മളൊരു കൂട് ഫേക്ക് കോളനി റെഡിയാക്കിയിരിക്കുകയാണ്. ഫേക്ക് ബോക്സ് നമ്മുടെ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളിത് പൂന്തോട്ടത്തിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അറിയാം, ഈ രാവിലെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം തേനീച്ചകൾ പൂമ്പൊടി എടുക്കാനായിട്ട് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തേനീച്ചയെ കാണുന്ന രീതിയിൽ, തേനീച്ചയെ ആകർഷിക്കത്തക്ക രീതിയിൽ നമ്മളിതൊരു പൂന്തോട്ടത്തിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളിത് പൂന്തോട്ടത്തിൽ ഫേക്ക് കോളനി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്, തേനീച്ചയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് ഇപ്പോൾ ഈ പൂന്തോട്ടത്തിൽ നോക്കിയാലും നമുക്ക് മനസ്സിലാവും, ധാരാളം തേനീച്ചകൾ, ചെറിയ ഈച്ചയും വലിയ ഈച്ചയും എല്ലാം തേനെടുക്കാനായിട്ട്.
ഫേക്ക് ബോക്സ് റെഡിയായിരിക്കുകയാണ്. തേനീച്ചയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് പൂന്തോട്ടത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഈ വ- ചെറിയ കുട്ടികൾക്ക് പോലും നമ്മൾ വളരെ എളുപ്പത്തിലൊരു തേനീച്ചക്കൂട് സ്വന്തമാക്കാനുള്ള മാർഗമാണിത്. ഞാനിവിടെ ബോക്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബോക്സ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ വീട്ടിൽ കാണുന്ന പഴയ കലങ്ങൾ, അതുപോലെ ഈ ചിരട്ട, പൂച്ചട്ടി, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പൂച്ചട്ടി, ഇങ്ങനെയുള്ള എന്ത് വസ്തുക്കൾ ഉപയോഗിച്ചു ഏഹ് നമുക്ക് ഇങ്ങനെയുള്ള ഫേക്ക് ബോക്സ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫേക്ക് ബോക്സ് വിജയമായി തീരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ ഏഹ് ഇനിയും വരും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.